നമസ്കാരം. KSRTC ബസ്സുകളിൽ ഇനി ടിക്കറ്റിനായി ചില്ലറ തപ്പി മെനക്കെടേണ്ട. ഏപ്രിൽ മുതൽ എല്ലാ ബസ്സുകളിലും ഓൺലൈൻ ടിക്കറ്റിംഗ് സംവിധാനം എത്തുകയാണ്. തിരുവനന്തപുരത്ത് ചിലയിടങ്ങളിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ ഏർപ്പെടുത്തിയ സംവിധാനമാണ് വ്യാപിക്കുന്നത്. ഇതിനായി qrcode സംവിധാനമുള്ള ആൻഡ്രോയിഡ് ടിക്കറ്റ് മെഷീൻ സ്വകാര്യ കമ്പനിയുടെ സഹകരണത്തോടെ ലഭ്യമാക്കും. qrcode scan ചെയ്ത് ടിക്കറ്റ് കാശ് നൽകാം. ഡെബിറ്റ് കാർഡ് സൗകര്യവും ഉണ്ടാകും. ഇന്റർനെറ്റ് സൗകര്യം കുറവുള്ള മലയോര മേഖലകളിൽ ഓഫ്ലൈനായും qrcode ഉപയോഗിച്ച് ടിക്കറ്റ് എടുക്കാനാകും. KSRTC bus എത്തുന്ന സമയം, എവിടെ എത്തി, ഏത് റൂട്ട് എന്നിവ അറിയുന്നതിനായി മുംബൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ചലോ മൊബിലിറ്റി പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി വികസിപ്പിച്ച ആപ്ലിക്കേഷനാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. ഈ കമ്പനി തന്നെയാകും ടിക്കറ്റ് മെഷീനുകളും ലഭ്യമാക്കുക. നിലവിലുള്ള ടിക്കറ്റ് സംവിധാനവും ഇതിനോടൊപ്പം ഉണ്ടായിരിക്കും. ടിക്കറ്റിൽ 13 പൈസ സ്വകാര്യ കമ്പനിക്ക് ആൻഡ്രോയിഡ് ടിക്കറ്റ് മെഷീനുകൾ വാങ്ങാൻ KSRTC പണം കണ്ടെത്തേണ്ടതില്ല. ആവശ്യമായ മെഷീനുകൾ ചലോ മൊബിലിറ്റി കമ്പനി ലഭ്യമാക്കും. ഇതിനായി ചിലവാക്കുന്ന തുകയ്ക്കായി കമ്പനിക്ക് ഓരോ ടിക്കറ്റിൽ നിന്നും 13 പൈസ വീതം നൽകണം. സിം കാർഡ്, പേപ്പർ റോള്, ഡിപ്പോകളിലേക്ക് കമ്പ്യൂട്ടർ, പ്രിന്റർ, സെർവർ എന്നിവയും കമ്പനി ലഭ്യമാക്കും. ടിക്കറ്റും ബുക്ക് ചെയ്യാം. ചലോ ആപ്പ് വഴി ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിനും സൗകര്യം ഒരുക്കുന്നുണ്ട്. ട്രെയിൻ ടിക്കറ്റിന് സമാനമായി കയറുന്ന സ്ഥലവും ഇറങ്ങുന്ന സ്ഥലവും നൽകിയാൽ ടിക്കറ്റ് നിരക്ക് കാണിക്കും. ബസ്സിൽ GPS സംവിധാനമുള്ളതിനാൽ സർവീസ് വൈകുന്നുണ്ടോ, കൃത്യത പാലിക്കുന്നുണ്ടോ, എവിടെ എത്തി തുടങ്ങിയ വിവരങ്ങൾ KSRTC ആസ്ഥാന കൺട്രോൾ റൂമിന് നിരീക്ഷിക്കാനാകും. അതേസമയം കൊറിയർ പാഴ്സൽ സർവീസ് ചാർജ് വർദ്ധിപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ KSRTC. പാഴ്സലിന്റെ ഭാരത്തിന്റെ അനുപാതം കൂട്ടിയാണ് ചാർജ് വർധന. ഇന്നു മുതൽ പുതുക്കിയ ചാർജ് ഈടാക്കുമെന്നാണ് KSRTC ഉത്തരവിൽ പറയുന്നത്. 1 മുതൽ 5 വരെ കിലോയ്ക്ക് 110 രൂപ, 5 മുതൽ 15 കിലോ 132 രൂപ, 15 മുതൽ 30 രൂപ 158 രൂപ, 30 മുതൽ 35 കിലോ 258 രൂപ, 45 മുതൽ 60 കിലോ 309 രൂപ, 60 മുതൽ 75 കിലോ 390 രൂപ, 75 മുതൽ 90 കിലോ 468 രൂപ, 90 മുതൽ 105 കിലോ 516 രൂപ എന്നിങ്ങനെയാണ് പുതുക്കിയ ചാർജുകൾ. കിലോമീറ്റർ ദൂരം കൂടുന്നതിനനുസരിച്ച് ചാർജ് ആനുപാതികമായി വർദ്ധിപ്പിക്കും. നേരത്തെ 30 കിലോ വ്യത്യാസത്തിലായിരുന്നു സ്കെയിൽ നിശ്ചയിച്ചിരുന്നത്. 1 മുതൽ 30 വരെ കിലോ അയക്കുന്നതിന് 110 രൂപയായിരുന്നു ഈടാക്കിയത്. ഇപ്പോൾ 1 മുതൽ 2 കിലോ, 5 കിലോ, 15, 15 മുതൽ 30 എന്നിങ്ങനെ 3 സ്കെയിലാക്കി തിരിച്ചിട്ടുണ്ട്. 90 കിലോയ്ക്ക് മുകളിലുള്ള സാധനം 200 കിലോമീറ്റർ ദൂരപരിധിയിൽ അയക്കാൻ നേരത്തെ 430 രൂപ മതിയായിരുന്നുവെങ്കിൽ പുതുക്കി നിശ്ചയിച്ച നിരക്ക് പ്രകാരം 516 രൂപ വേണം. കുറഞ്ഞ ചാർജ് ഈടാക്കിയിരുന്ന കൊറിയർ സർവീസ് വഴി KSRTCക്ക് മികച്ച വരുമാനം തന്നെ ലഭിച്ചിരുന്നു.
അതേസമയം ഈ സാമ്പത്തിക വർഷം KSRTCക്ക് പ്ലാൻ ഫണ്ടിൽ വകയിരുത്തിയ 92 കോടി സാമ്പത്തിക പ്രതിസന്ധി ചൂണ്ടിക്കാട്ടി ധനവകുപ്പ് 63 കോടിയായി കുറച്ചിരുന്നു. തുക ഇതുവരെ അനുവദിച്ചിട്ടുമില്ല. ഈ തുക പ്രതീക്ഷിച്ചാണ് 370 പുതിയ ബസ്സിന് ടെൻഡർ വിളിച്ചത്. സ്വിഫ്റ്റ് സർവീസിന് വാങ്ങിയ 10 സൂപ്പർ ഫാസ്റ്റ് ബസ് മാത്രമാണ് പുത്തനായി നിരത്തിലുള്ളത്. ശമ്പളം മുടങ്ങാതെ നൽകുന്നതിന് ഫണ്ട് രൂപീകരിക്കുന്ന പദ്ധതിക്കും KSRTC അനുമതി തേടിയിട്ടുണ്ട്. പെൻഷൻ ഒറ്റത്തവണയായിട്ടാണ് നൽകുന്നതെങ്കിലും മാസത്തിലെ ആദ്യ ദിനങ്ങളിൽ കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല.